ഇമാം മാലിക് ഹദീസ് പണ്ഡിതനാണ്. ആദ്യമായി ഹദീസ് ക്രോഡീകരിച്ച മുവത്ത എന്ന ഒന്നാമത്തെ ഗ്രന്ഥത്തിന്റെ കർത്താവാണ്. പിന്നെ നാല് മദ്ഹബിൽ നമ്മൾ എണ്ണുന്ന മാലിക്കി മദ്ഹബിന്റെ ഇമാമുമാണ്. ആര്? ഇമാം മാലിക് ബിൻ അനസ്. അദ്ദേഹം ഒരിക്കലും മദീനയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞത്, ഏതൊരു മനുഷ്യൻ പറയുന്ന വാക്കുകളിലും എന്തുണ്ടാകും? തള്ളേണ്ടതുണ്ടാകും, കൊള്ളേണ്ടതുമുണ്ടാകും. ഇല്ലാ സാഹിബ ഹാദൽ ഖബർ, ആരൊഴികെ? ഈ ഖബറിന്റെ സാഹിബ് ഒഴികെ. എന്ന് വെച്ചാൽ ബാക്കിയുള്ള ആൾക്കാർക്ക് എന്താണ്? മനുഷ്യരാണ്. അപ്പൊ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഒരു മനുഷ്യനെ ആണ്ട് റസൂല് പോലും പറഞ്ഞത് എന്താണെന്നറിയോ? ഇന്ന അമിതമായിട്ട് എന്ത് ചെയ്യരുത്, നിങ്ങൾ പുകഴ്ത്തരുത് എന്നാണ്. ഞാൻ ആരാണ്? സാധാരണ മനുഷ്യനാണ്. വഹി ലഭിക്കുന്നുണ്ടെന്ന് ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും. എന്താ അർത്ഥം? ഇന്നമാ അന, ഇന്നമ നേരത്തെ മുജീബ് മദനി പറഞ്ഞ ആ അതിൽപ്പെട്ടാണ് മാത്രം എന്നുള്ള അർത്ഥം വരുന്ന സാധനമാണ്. ഇന്നമാ അന ബശറുൻ മിസ്ലുക്കും, ഞാൻ നിങ്ങളെപ്പോലുള്ള ഒരു മനുഷ്യൻ മാത്രമാണ്. പക്ഷേ പ്രത്യേകത യൂഹായിലയ്യ, എന്താണ്? വഹി ലഭിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതാണ് റസൂലിന്റെ പ്രത്യേകത. റസൂല് പോലും പറഞ്ഞ ലാ തത്റൂനി കമാ അത്രത്തിൻ നസാറ ഈസ ഇബ്നു മറിയം, ഈസാ നബിയെ ക്രിസ്ത്യാനികൾ അമിതമായി പുകഴ്ത്തിയതുപോലെ നിങ്ങൾ എന്ത് ചെയ്യരുത്, എന്നെ അമിതമായി പുകഴ്ത്തരുത്. അപ്പൊ അള്ളാന്റെ റസൂലിനെ പോലും അമിതമായി പുകഴ്ത്താൻ പാടില്ല എന്ന് പറഞ്ഞൊരു ദീനിന്റെ അനുയായികൾ റസൂലിന്റെ ശേഷം വന്ന ആളുകൾ എന്ത് ചെയ്യാണ് ഇപ്പോ? വേറെന്തെയോ കക്ഷിത്വ താല്പര്യത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു? അവർ അമിതമായി പുകഴ്ത്തിയിട്ട് റസൂലിനേക്കാൾ മുകളിൽ എന്ത് ചെയ്യാണ്? അവതരിപ്പിക്കുകയാണ്. ഏതുപോലെ സുന്നികൾ മദ്ഹബിന്റെ ഇമാമുമാരെയും അവരുടെ ഹോജമാരെയും ഒക്കെ ഉയർത്തി ഉയർത്തി ഖുത്ബുൽ ആലം ഔസുൽ ആലം എന്നൊക്കെ ആക്കി ഉയർത്തിയിട്ട് ഈ പറഞ്ഞ മൊയ്തീൻ ഷേഖിനെയും റിഫായി ഷേഖിനെയും ഒക്കെ അള്ളാഹ്ക്ക് തുല്യമായി അവതരിപ്പിക്കുന്നത് പോലെ അവിടേക്ക് എത്തിയിട്ടില്ലെങ്കിലും സമീപഭാവിയിൽ എന്ത് ചെയ്യും? ഇതേപോലെ റസൂലിനെ ഓവർടേക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആര്? ഇമാം ബുഖാരിയും അതുപോലുള്ള ഹദീസ് പണ്ഡിതന്മാരൊക്കെ. ഇനിയിപ്പോ എന്താണെന്നറിയോ, ഞാൻ ഈ ബുഖാരി ജനിച്ച വർഷം അങ്ങനെ ആവർത്തിച്ച് പറയാൻ കാരണം അതിന്റെ മുമ്പ് രണ്ട് നൂറ്റാണ്ട് മുസ്ലിം കാലത്ത് കഴിഞ്ഞു പോയി. ഇമാം ബുഖാരിനെ അംഗീകരിക്കാത്ത ആൾക്കാർ പിന്നെ കാഫറാണെങ്കിൽ ഇമാം ബുഖാരി ജനിക്കുന്നതിന് രണ്ട് നൂറ്റാണ്ട് മുമ്പ് മരിച്ചു പോയ റസൂല് പറഞ്ഞ സഹാബികളും താബി താബികളുമായ ആൾക്കാരുടെ ഹുക്കുമ എന്തായിരിക്കും? ഇപ്പോ കട്ടപ്പുകായിരിക്കൂലേ?
നിങ്ങൾ പറഞ്ഞല്ല, നാലാലൊരു മദ്ഹബ് സ്വീകരിക്കാൻ തങ്ങൾ
ഏ ആ നാലാലൊരു മദ്ഹബ്. അത് സുന്നികൾ പറഞ്ഞ പോലെ ആര് പറഞ്ഞു? അത് മദ്ഹബിന്റെ ഇമാമാര് പറഞ്ഞോ?
അതുപോലെ.
റസൂല് പറഞ്ഞോ? വേറെ ആരെങ്കിലും പറഞ്ഞു? ഇവര് കെട്ടി ചമച്ചിട്ട് പറയുന്നതാണ്. എന്നാൽ ഈ നാല് മദ്ഹബാണോ ഉള്ളത്? മദ്ഹബ് നൂറ് കണക്കിനുണ്ട്. പക്ഷെ പിന്നീട് വന്ന അബ്ബാസി മത പിന്നെ ഖലീഫമാരുടെ പിന്തുണ കിട്ടിയത് മാറി മാറി ആർക്ക് മാത്രമേ ഉള്ളൂ? ഈ നാല് മദ്ഹബിന്റെ ആളുകൾക്ക് പിന്തുണ കിട്ടിയതുകൊണ്ട് അത് മാത്രം എന്ത് ചെയ്തു? അറിയപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. മദ്ഹബുകൾ നാലല്ല, കുറേണ്ട. ആ മദ്ഹബ് ഉണ്ടാക്കിയതൊക്കെ അവർക്ക് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഫിഖ് അവർ എഴുതി വെച്ചു എന്നുള്ളതാണ്. ഇസ്ലാമിക കർമ്മശാസ്ത്രം പിന്നീട് വരുന്ന തലമുറകൾക്ക് ഉപകാരപ്പെടാൻ വേണ്ടി അവരെന്ത് ചെയ്തു? എഴുതി വെച്ചു. ആളുകൾ അതിന് അതിൽ ഭജനമിരുന്ന് അതിൽ അടയിരുന്ന് അതാണ് ദീൻ എന്ന് തെറ്റിദ്ധരിച്ചു പോകുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് അവർ പേടിച്ചിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും അവരെന്ത് ചെയ്യുമായിരുന്നു? ഇങ്ങനത്തെ ഒരു ഉദ്യമത്തിന് മുതിരുമായിരുന്നില്ല. അപ്പൊ അവരങ്ങനെ ആളുകൾ അങ്ങനെ മദ്ഹബിന്റെ പേരിൽ ഇങ്ങനെ തർക്കവിതർക്കങ്ങൾ നടക്കുന്നത് കണ്ടപ്പോ അവരെന്ത് ചെയ്തിട്ടുണ്ട്?
അവർ മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ട്. എന്താണ് മദ്ഹബ്, ഞങ്ങളുടെ മദ്ഹബ് പിന്തുടരുത്, ഹദീസ് സഹിയായി വന്നാൽ എന്ത് ചെയ്യണം നിങ്ങൾ? ഇവരാണെങ്കിലോ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഈ ചരിത്രം വായിച്ചാൽ അറിയാം. മദ്ഹബിന്റെ ഇമാം ഇമാം ഏ, ഇപ്പൊ ആരാണ്? അബ്ദുൽ ഖാദിർ ജീലാനി, അദ്ദേഹത്തിന്റെ ചരിത്രം വായിച്ചാൽ അറിയാം അദ്ദേഹം ഷാഫിയാണ്. എന്ന് വെച്ചാൽ ഷാഫി മദ്ഹബിലേതാണ് ശരിയെന്ന് കൂടുതൽ വിശ്വസിക്കുന്ന ആളാണ്. മറ്റു മദ്ഹബിനെ അന്ധമായി അനുകരിക്കുന്ന പരിപാടി ആർക്കും കേട്ടോ. രണ്ടാം ഷാഫി എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ആളാണ് ആര്? ഇമാം നവവി, യഹ്യ ബിൻ ഷറഫ് നവവി. നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, ഷറഫ് പറഞ്ഞില്ലേ? അപ്പോ പിന്നെ അദ്ദേഹം അദ്ദേഹം എന്താ ചെയ്താരോ, ഇമാം ഷാഫി പറഞ്ഞതിനെ മുഴുവൻ ആരും അംഗീകരിച്ചിട്ടില്ല, നബി അംഗീകരിച്ചിട്ടില്ല. പക്ഷേ ആപേക്ഷികമായി മറ്റൊരേക്കാൾ നല്ല അഭിപ്രായം അദ്ദേഹത്തിന് തോന്നിയത് ഇമാം ഷാഫി. ഇമാം അബൂ യൂസുഫാണ് ഹനഫി മദ്ഹബിലെ കാര്യങ്ങൾ കുറെ ക്രോഡീകരണം നടത്തിയ ആളാരാണ്? ഇമാം അബൂ യൂസുഫ. അബൂ യൂസുഫ് എന്ത് ചെയ്തിട്ടില്ല, ഇമാം അബു ഹനീഫ പറഞ്ഞതിനെ മുഴുവൻ എന്ത് ചെയ്തിട്ടില്ല, അംഗീകരിച്ചിട്ടില്ല. അപ്പൊ ഷാഫി മദ്ഹബിൽപ്പെട്ട അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് പറയുന്ന മൊഹിദ്ദീൻ ഷെയ്ഖ് എന്ന് ഇവര് വിളിക്കുന്ന ആള്, അദ്ദേഹം എന്താ ചെയ്തോ, ഷാഫി മതബ് ആയിരിക്കെ തന്നെ അദ്ദേഹം ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തൊക്കെ എന്തായിരുന്നല്ലോ, ഹനഫി മദ്ഹബ് മാലിക്കി മദ്ഹബായിരുന്നു. ഇമാം ഷാഫി ഇറാഖിൽ പോയപ്പോ ഇറാഖിൽ കൂടുതലും ഹനഫി മദ്ഹബിന്റെ ആൾക്കാരാ. ഇമാം ഷാഫിയെ കണ്ടപ്പോ ആൾക്കാരൊക്കെ എന്ത് ചെയ്തു അറിയോ, ബഹുമാനിച്ചിട്ട് ഇമാം ഷാഫിനെ നമസ്കാരത്തിന് ഇമാമാക്കി. ഇമാം ഷാഫി എന്തോതിയില്ല, സുബൈക്ക് കുനൂത്ത് ഓതിയില്ല. കാരണം അവിടുത്തെ ആൾക്കാർ അബു ഹനീഫൻ അനുയായികൾ, അബു ഹനീഫക്ക് കുനൂത്തില്ല. അപ്പൊ എന്ത് ചെയ്തു അദ്ദേഹം? കുനൂത്ത് ഓതാതെ നിസ്കരിച്ചു എന്നാണ്. അതാണ് അവരുടെ. അപ്പൊ അവർ ഇവർ ചെയ്ത് കാട്ടിക്കൂട്ടുന്ന ഈ പറഞ്ഞ ബുഖാരി, ഇയാൾ പറഞ്ഞതിൽ നിന്നും ബുഖാരി എന്തല്ല, കുറ്റവാളിയല്ല, നിരപരാധിയാണ്.